ഇന്നൊരു കുട്ടി വന്നു കേട്ടോ. ഇപ്പോൾ എൻട്രൻസ് നീറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അവർക്ക് അവർ ഇൻസ്റ്റിറ്റ്യൂട്ട് പത്ത് ദിവസം കഴിക്കാൻ വേണ്ടി ciplar ഫോർട്ടീൻ എന്ന ഗുളിക കഴിക്കാൻ പറഞ്ഞു എന്നാണ്. അപ്പോൾ എന്നോട് ചോദിച്ച്, ഈ ഗുളിക കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടറെ എന്ന്. ciplar ഫോർട്ടി എന്ന് പറഞ്ഞാൽ പ്രൊപ്പനലോൾ എന്ന് പറയുന്ന ഒരു പ്രഷറിന് കൊടുക്കുന്ന ഗുളികയുടെ ഒരു ബ്രാൻഡ് നെയിമാണ്. അപ്പോൾ ഇതിന് കുഴപ്പമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് ഗുളിക ആകുമ്പോഴും അതിൻ്റെതായ കുഴപ്പങ്ങളുണ്ടാവും. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഇൻസ്റ്റിറ്റ്യൂട്ട് പത്ത് ദിവസം ചില കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പരീക്ഷ എഴുതുമ്പോൾ ഉണ്ടാകുന്ന ആങ്സൈറ്റി കുറക്കാൻ വേണ്ടി, ഉത്കണ്ഠ, ഇത് വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷൻസും പലരും ഇതിന് കിടക്കും. ഇപ്പോൾ ഒരു പബ്ലിക് സ്പീക്കിങ്ങിന് പോകുമ്പോൾ ചിലർക്ക് കൊല്ല കൊല ചെയ്യാൻ പോകാമെന്നുള്ള ഒരു പ്രതീതി ഉണ്ടാവും. തൂക്കിലേറ്റാൻ കൊണ്ടുവന്ന പേടിയാണ് ചിലർക്ക് ഒരു പ്രസംഗിക്കാനൊക്കെ വിളിച്ചു കഴിഞ്ഞാലേ. അപ്പോൾ അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഈ ആങ്സൈറ്റി കുറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റേജ് പെർഫോമൻസ് പോകുമ്പോൾ ചിലരൊക്കെ ഇത് കഴിക്കാറുണ്ട്. അപ്പോൾ ഇതിന് എന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എനിക്ക് ഞാനത് റെക്കമെൻഡ് ചെയ്യൂല. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ ഈ പരീക്ഷ എഴുതാൻ പോകുന്ന ഭൂരിഭാഗം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ഇവരൊക്കെ ബ്ലഡ് പ്രഷർ കുറവായിരിക്കും, ബ്ലഡ് പ്രഷർ കുറഞ്ഞ ആളായിരിക്കും. ഈ ബ്ലഡ് പ്രഷർ കുറഞ്ഞ ഒരാൾക്ക് ഈ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവം? അവരുടെ പ്രഷർ പിന്നെയും ഡൗൺ ആവും. അപ്പോൾ അതുകൊണ്ടൊരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ചില ആൾക്കാർക്കൊക്കെ പ്രത്യേകിച്ച് അത്ലറ്റിക്സൊക്കെ ആയിട്ട് നല്ല ഫിസിക്കലി ഫിറ്റായിട്ടുള്ള പല കുട്ടികൾക്കും ഹൃദയമിടിപ്പ് കുറച്ച് കൗണ്ട് കുറവായിരിക്കും, ബ്രാഡിക്കാർഡിയ എന്ന് പറയും. ഇവരും ഈ പ്രൊപ്പനോൾ എന്ന് പറഞ്ഞ ഗുളിക അല്ലെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം? ആ മിടിപ്പ് പിന്നെയും കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു മെഡിക്കൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി അല്ലാതെ കഴിക്കുന്നത് ഉചിതമല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ കാരണം. ഇനി എന്തായാലും ഈ ഗുളിക എങ്ങനെയാണ് ഓരോരുത്തർക്ക് എഫക്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാം. ഈ പ്രൊപ്പനോൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടി കുറക്കും, ചിലപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്ക് ബി പി കൂടുമ്പോൾ അത് കുറയാൻ വേണ്ടി കുറക്കും, ചിലപ്പോൾ മൈഗ്രെയിൻ പ്രിവെൻഷന് വേണ്ടിയൊക്കെ ഇത് കൊടുക്കാറുണ്ട്.
ഈ ഗുളിക കഴിച്ചാൽ എങ്ങനെ സ്ട്രെസ്സൊക്കെ കുറയുന്നു?
ആ ഇപ്പം നമുക്കൊരു ശ്രമ ഒരു സ്ട്രെസ്സുള്ള ഒരാൾ, ഇപ്പോൾ ഒരു പരീക്ഷന് മുമ്പ് പോകുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ലക്ഷണങ്ങൾ കാണാം.
ഉം.
അവരെ ഹൃദയം മിടിപ്പ് ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കും, പരീക്ഷ എഴുതാൻ പോകണല്ലോ, പരീക്ഷ എഴുതിക്കാൻ പോകണല്ലോ.
ആ. ഉം. ഉം.
പിന്നെ അവർ ഭയങ്കര നെർവസ് ആയിരിക്കും, ഇങ്ങനെ എന്തൊക്കെയോ എന്താണിതാണ്.
ആ. പേടി പേടി.
ഇപ്പോൾ ഒരു പബ്ലിക് സ്പീക്കിങ്ങിനൊക്കെ പോകുമ്പോൾ അങ്ങനെ ഉണ്ടാകുമല്ലോ.
ഉം ഉം ഉം.
പിന്നെ ഇങ്ങനെ വേർത്ത് കുളിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഒരു എന്നൊക്കെ പ്രസംഗിക്കാനിപ്പോൾ ഒരാളെ സ്റ്റേജിലേക്ക് വിളിച്ചാൽ ചിലപ്പോൾ അതുണ്ടാവും.
ഉം. ഉം ഉം. ആ ആ.
ഇതൊക്കെ കുറക്കാൻ ഈ ഗുളിക കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും, ആ മിടിപ്പ് കുറയും.
ഉം. മിടിപ്പ് കുറയും, മിടിപ്പ് കുറയും.
അപ്പോൾ ഇതൊക്കെ ഈ ഈ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഒരു സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നതാണ്.
ആ.
അപ്പോൾ ഈ നമ്മളെ മനസ്സമാധാനം ഉണ്ടാക്കാൻ ഇത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഉണ്ടാക്കുന്നില്ല.
ഉം.
ഇതെന്ത് ചെയ്യാണ്, നമുക്കിപ്പോൾ ഒരു സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഈ ലക്ഷണങ്ങളെയാണ് കുറയ്ക്കുന്നത്, അല്ലാണ്ട് സ്ട്രെസ്സിനെ അല്ല.
ആ. അല്ല. ആ.
അതുകൊണ്ടാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്യാത്തത്.
ആ ആ.
കാരണം നമുക്ക് ഈ സ്ട്രെസ്സ് കുറക്കാൻ വേറെ വഴികളുണ്ടല്ലോ.
ആ.
നമുക്കൊന്ന് ശ്വാസം ഉള്ളോട്ട് എടുത്തിട്ട് ആ bree deep breathe in breathe out, ഒന്ന് ശ്വാസം ഉള്ളോട്ട് എടുക്കുമ്പം ഈ നമുക്ക് സ്ട്രെസ് ഉണ്ടാകുമ്പം ഫ്ലൈറ്റ് ആൻഡ് ഫൈറ്റ് റെസ്പോൺസ് എന്ന് പറയും.
ഉം.
ഇപ്പോൾ ഒരു സമ്മർദ്ദം ഉണ്ടാകുമ്പം, ഒരു പേടി ഉണ്ടാകുമ്പോൾ, ഉത്കണ്ഠ ഉണ്ടാകുമ്പോൾ, ഇപ്പം എൻ്റെ പിറകെ ഒരു നായ ഓടിയാൽ എന്തായിരിക്കും അവസ്ഥ?
ഉം.
ഒരു നായ ഓടിയാൽ എന്തായിരിക്കും അവസ്ഥ?
പേടി പേടിക്കും പേടിച്ചു ഉം.
പേടിക്കും. നമ്മുടെ ശരീരത്തിൽ ആ ലക്ഷണങ്ങൾ കാണും. ഈ ലക്ഷണങ്ങളാണിത് കുറക്കുന്നത്. ഈ പേടി എന്ന് പറഞ്ഞ വികാരത്തിനല്ല.
ഉം.
ഈ ഈ ഫ്ലൈറ്റ് ആൻഡ് ഫൈറ്റ് റെസ്പോൺസ് ഉണ്ടാവുക ചെയ്യുക. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. പിന്നെ നമ്മൾ തിരിച്ചറിയുക, ഞാൻ ചിന്തിക്കുന്നതല്ല റിയാലിറ്റി.
ഉം.
പരീക്ഷ എന്ന് പറഞ്ഞാൽ എന്നെ തൂക്കിക്കൊല്ലാൻ പോകുന്നല്ല എന്നുള്ളത് തിരിച്ചറിവ്.
ഉം.
ഈ തിരിച്ചറിവ് കുട്ടികളെ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്.
ഉം.
കാരണം ഇത് ഗുളിക കഴിച്ച് ശീലിച്ചാൽ എന്താ പ്രശ്നം? പിന്നെ ഒരു സമ്മർദ്ദത്തിൻ്റെ ഘട്ടം വരുമ്പോഴും കുട്ടികൾ ഇതെടുത്ത് കഴിക്കാൻ തുടങ്ങും.
ഉം.
ഇതിപ്പോൾ മാനസിക രോഗങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ടുള്ള ആൻറ്റി ആങ്സൈറ്റി ഡ്രഗ്സ് ഉണ്ട്, അതല്ലത്.
അതെ ആ.
ഇത് നേരെ തല തിരിച്ച് ആങ്സൈറ്റി മൂലം ഉണ്ടാകുന്ന ലക്ഷണങ്ങളെ കുറക്കുകയാണ് ചെയ്യുന്നത് ഈ ഈ ഈ ഗുളിക.
ഗുളി
ഒരു ഒരു കുട്ടി ഇത് കഴിക്കുകയാണെങ്കിൽ തന്നെ അത് ഒന്നോ രണ്ടോ മണിക്കൂർ പരീക്ഷന് മുമ്പാണ് ഇത് കഴിക്കേണ്ടത്.
ഉം. ഉം.
ഓക്കെ ഓക്കെ അത്
ഉം. പിന്നെ കഴിക്കണോണ്ട് എന്തേലും ഇതുണ്ടോ സൈഡ് എഫക്റ്റുകൾ?
കഴിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, സൈഡ് എഫക്റ്റ് മീൻസ് പ്രഷർ കുറഞ്ഞ ആൾക്കാരാണിത് കഴിച്ചാൽ പിന്നെയും ഡൗൺ ആവും, മിടിപ്പ് കുറഞ്ഞ ഒരാളാണ് പിന്നെയും ഡൗൺ ആവും, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്.
ആ. ആ. ഉം. പിന്നെ ഈ ശ്വാസം മുട്ടലൊക്കെ ഉള്ളവർക്ക് മിടിപ്പ് കഴിക്കാൻ പാടില്ല പാടില്ല.
ഓ ശ്വാസമുള്ളവർക്ക് ഇത് കഴിക്കാൻ പാടില്ല, ഇത് കഴിക്കാനേ പാടില്ല. അവർക്ക് നേരെ തല തിരിച്ചുള്ള എഫക്റ്റ് ഉണ്ടാക്കുക.
ആ, ഓൽക്കും ഇങ്ങനെ മിടിപ്പ് കൂടി വരുന്നൊരവസ്ഥ ഉണ്ടാവലുണ്ടല്ലോ.
ആസ്മ ഉണ്ട് ഉണ്ട്, അതിൽ ഇത് പറ്റൂല. ഈ ആസ്മ രോഗികൾക്ക് ഇത് പറ്റുകയല്ല.
അത് പറ്റുമല്ലോ അല്ലേ?
റിയാസിനെ ഇവിടുന്ന് അപ്രതീക്ഷിതമായി കണ്ടെത്തിയത് നമ്മളൊരു ചങ്കാണ്. ഏഹ് എൻ്റെ ഉപ്പയും ഉമ്മയും പെങ്ങളും എൻ്റെ അനിയനും അല്ലേ, എല്ലാവരും നമ്മളെ സ്വന്തം കുടുംബാംഗത്തെ പോലെ തന്നെയാണ്.
ഉം. ഉം.
ഏതായാലും നന്ദി, ഇങ്ങനൊന്ന് കാണാൻ പറ്റിയല്ലോ.
ഉം. നന്ദി. ഓക്കെ. ആ.